എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ മാറ്റം. പാഠപുസ്തകങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് നോക്കാം. മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂന്ന് വാല്യങ്ങൾക്ക് പകരം രണ്ട് വാല്യം പാഠപുസ്തകങ്ങൾ മാത്രം. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഓരോ വിഷയങ്ങൾക്കും മൂന്ന് വാല്യങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ രണ്ട് വാല്യങ്ങളായിട്ട് കുറച്ചിട്ടുണ്ട്. രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി, ഗണിതം, കളിപ്പെട്ടി എന്നീ പാഠപുസ്തകങ്ങളിൽ ലിപി മാറ്റമുള്ളതിനാൽ പുതുക്കിയ പാഠപുസ്തകങ്ങൾ നൽകുന്നതാണ്. രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി, ഗണിതം, കളിപ്പെട്ടി എന്നീ പുസ്തകങ്ങളിലെ പാഠഭാഗങ്ങളിൽ മാറ്റമില്ലെങ്കിലും ലിപിയിൽ മാറ്റമുള്ളതിനാൽ പുതുക്കിയ പാഠപുസ്തകങ്ങൾ നൽകുന്നു എന്നറിയിക്കുന്നു. എല്ലാ ക്ലാസ്സുകൾക്കും ആക്ടിവിറ്റി ബുക്കുകൾ. പുതുക്കിയ വിദ്യാഭ്യാസ രീതിയനുസരിച്ച് എല്ലാ ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾക്ക് ആക്ടിവിറ്റി ബുക്കുകൾ നൽകുന്നതാണ്. അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ പുതുതായി art education, work integrated education എന്നീ ആക്ടിവിറ്റി ബുക്കുകൾ. അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ രണ്ട് ആക്ടിവിറ്റി പുസ്തകങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ട് എഡ്യൂക്കേഷനും വർക്ക് ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനും. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം ക്ലാസ്സിലെ ടൈറ്റിലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള പാഠാവലി മലയാളം രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ തമിഴ്, കന്നഡ, അറബിക്. അറബിക്കിന് ഒരു ഭാഗമേ ഉള്ളൂ. തമിഴ് കന്നഡയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഭാഗങ്ങളുണ്ടാവും. കേരള റീഡർ ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങളുണ്ട്. ഗണിതം മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്. ഗണിതം കന്നഡ മീഡിയമാണെങ്കിലും രണ്ട് ഭാഗങ്ങളുണ്ട്. കേരള റീഡർ സംസ്കൃതത്തിന് ഒരു ഭാഗം. ഇതാണ് ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ. ഇനി മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ നമുക്ക് നോക്കാം. കേരള പാഠാവലി മലയാളം രണ്ട് ഭാഗങ്ങളുണ്ട്. കേരള റീഡർ തമിഴ്, കന്നഡ, അറബിക്. അറബിക്കിന് ഒരു ഭാഗമേ ഉള്ളൂ. തമിഴ്, കന്നഡ രണ്ട് ഭാഗങ്ങളുണ്ടാവും. ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങളുണ്ട്. കേരള റീഡർ ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങൾ. ഗണിതം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങളുണ്ടാവും. പരിസര പഠനം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങളുണ്ട്. കേരള റീഡർ സംസ്കൃതം ഒരു ഭാഗം. ഇതാണ് മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ.
അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള പാഠാവലി മലയാളം എ ടി രണ്ട് ഭാഗങ്ങൾ, അടിസ്ഥാന പാഠാവലി മലയാളം ബി ടി ഒരു ഭാഗം, Kerala reader Tamil A T, Tamil B T, Kannada A T, Kannada B T. ഇവയിൽ എ ടി രണ്ട് ഭാഗങ്ങളും ബി ടി ഒരു ഭാഗവുമാണുള്ളത്. കേരള റീഡർ ഹിന്ദി രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ ഉറുദു രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ സംസ്കൃതം അക്കാദമിക്ക് ഒരു ഭാഗം, കേരള റീഡർ സംസ്കൃതം ഓറിയന്റൽ ഒരു ഭാഗം, കേരള റീഡർ അറബിക് ഒരു ഭാഗം, കേരള റീഡർ അറബിക് ഓറിയന്റൽ ഒരു ഭാഗം, കേരള റീഡർ ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങൾ, ഗണിതം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗം, അടിസ്ഥാന ശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, സാമൂഹ്യശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ ആണുള്ളത്. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ. ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ നമുക്ക് നോക്കാം. കേരള പാഠാവലി മലയാളം എ ടി രണ്ട് ഭാഗങ്ങൾ, അടിസ്ഥാന പാഠാവലി മലയാളം ബി ടി ഒരു ഭാഗം, Kerala reader Tamil A T, Tamil B T, Kannada A T, Kannada B T. ഇവയിൽ എ ടി പാഠപുസ്തകങ്ങൾക്ക് രണ്ട് ഭാഗങ്ങളും ബി ടി പാഠപുസ്തകത്തിന് ഒരു ഭാഗവുമാണ് ഉണ്ടാവുക. കേരള റീഡർ ഹിന്ദി ഒരു ഭാഗം, കേരള റീഡർ ഉറുദു രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ സംസ്കൃതം അക്കാദമിക്, സംസ്കൃതം ഓറിയന്റൽ ഓരോ ഭാഗങ്ങൾ, Kerala reader Arabic academic oriental ഓരോ ഭാഗങ്ങൾ, കേരള റീഡർ ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങളുണ്ട്. ഗണിതം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, അടിസ്ഥാന ശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, സാമൂഹ്യശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലയാളം കേരള പാഠാവലി രണ്ട് ഭാഗങ്ങൾ, മലയാളം അടിസ്ഥാന പാഠാവലി ഒരു ഭാഗം, തമിഴ് കേരള പാഠാവലി രണ്ട് ഭാഗങ്ങൾ, അടിസ്ഥാന പാഠാവലി ഒന്ന്, കന്നഡ കേരള പാഠാവലി രണ്ട് ഭാഗങ്ങൾ, കന്നഡ അടിസ്ഥാന പാഠാവലി ഒരു ഭാഗം, കേരള റീഡർ ഇംഗ്ലീഷ് രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ ഹിന്ദി ഒരു ഭാഗം, കേരള റീഡർ അറബിക് അക്കാദമിക് ഒരു ഭാഗം, ഓറിയന്റൽ ഒരു ഭാഗം, കേരള റീഡർ ഉറുദു രണ്ട് ഭാഗങ്ങൾ, കേരള റീഡർ സംസ്കൃതം അക്കാദമിക് രണ്ട് ഭാഗങ്ങൾ, ഓറിയന്റൽ ഒരു ഭാഗം, ഭൗതികശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, രസതന്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, ജീവശാസ്ത്രം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ, സാമൂഹ്യശാസ്ത്രം ഒന്ന് Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ. സാമൂഹ്യശാസ്ത്രം രണ്ട്, Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ. ഗണിതം Malayalam medium, English medium, Tamil medium, Kannada medium രണ്ട് ഭാഗങ്ങൾ. വിവരവിനിമയ സാങ്കേതിക വിദ്യ I T Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് രണ്ട് ഭാഗങ്ങൾ. ഇതാണ് ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ ടൈറ്റിലുകൾ. ഇനി ഈ ക്ലാസ്സുകളിലെ പ്രവർത്തന പുസ്തകങ്ങൾ, ആക്ടിവിറ്റി ബുക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം ക്ലാസ്സിലെ പ്രവർത്തന പുസ്തകം മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, അറബിക്, സംസ്കൃതം ഒരു ഭാഗമാണുള്ളത്. പ്രവർത്തന പുസ്തകം ഗണിതം മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഒരു ഭാഗം. കളിപ്പെട്ടി വിവരവിനിമയ സാങ്കേതിക വിദ്യ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. മൂന്നാം ക്ലാസ് കളിപ്പെട്ടി വിവരവിനിമയ സാങ്കേതിക വിദ്യ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മീഡിയങ്ങൾക്ക് ഓരോ ആക്ടിവിറ്റി ബുക്കുകൾ. ക്ലാസ് അഞ്ച് ആരോഗ്യ കായിക വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. കലാവിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. വിവരവിനിമയ സാങ്കേതിക വിദ്യ activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. ഏഴാം ക്ലാസ് ആരോഗ്യ കായിക വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. കലാവിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. ഇ അറ്റ് വിദ്യ വിവര വിനിമയ സാങ്കേതിക വിദ്യ activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. ഒൻപതാം ക്ലാസ് ആരോഗ്യ കായിക വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. കലാവിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada ഒരു ഭാഗം. തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം activity book Malayalam, English, Tamil, Kannada മീഡിയങ്ങൾക്ക് ഒരു ഭാഗം. ഇത്രയും പ്രവർത്തന പാഠപുസ്തകങ്ങൾ, ആക്ടിവിറ്റി ബുക്കുകളാണ് പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെടുത്തി കുട്ടികൾക്ക് ഉണ്ടായിരിക്കുക. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ വരുന്ന പാഠപുസ്തകങ്ങളിലെ മാറ്റം. പുതിയൊരു അധ്യയന വർഷത്തിനായി കാത്തിരിക്കാം. സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.